ഹായ് ഹലോ എല്ലാവർക്കും Ruwa World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ കത്തിയൊന്നുമില്ലാതെ നമുക്ക് ഇതുപോലെ കിളിമീനും മത്തിയൊക്കെ എങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാന്നുള്ളതിൻ്റെ ഒരു കിടിലൻ ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിൽ കുറച്ച് കിച്ചൺ ടിപ്സും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇത് ഞാനിവിടെ ഈ ഒരു ബോട്ടിലാണ് ട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പെനോയിലിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ നിങ്ങൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ സെവനപ്പിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ബോട്ടിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇനി ഞാനിത് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം മുക്കാൽ ഭാഗം വിട്ടിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കത്തിയോ ബ്ലേഡോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് ഈ ഒരു ഭാഗമൊന്നും കളയണില്ല കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇനി എന്താ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് കേർവ് ഷേപ്പിലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പെന്നോ സ്കെച്ചൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊന്ന് കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ എന്താ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതേ കുറച്ച് ഞാൻ കാണിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണം. രണ്ട് ഹോളാണ് കേട്ടോ. അതേ ഇതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ നമുക്ക് അരിയുമ്പോൾ നമ്മൾ കയ്യിലും ഒക്കെ തട്ടാറുണ്ട്, എന്നിട്ട് മുറിയാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ നഖത്തിലൊക്കെ തട്ടിയിട്ട് നഖമൊക്കെ ആകെ കേട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡിൽ അരിയുന്ന സമയത്ത് നമ്മളെ കയ്യിലൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു റബ്ബർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് ഒരറ്റത്തായിട്ട്. ഇനി നമുക്കിത് ആ മറ്റേ കെട്ടിടാത്ത ഭാഗം ഈ ഒരു ഹോൾ കൂടെ ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് മറ്റേ ഹോൾസ് കൂടെ ഈ ഒരു ഭാഗവും കയറ്റി കൊടുക്കാം. ഇനി നമ്മൾ ആ ഒരു കെട്ടിയിട്ട ഭാഗം എന്താ പോരാതിരിക്കാത്ത രീതിക്ക് വേണം നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു റബ്ബർ ബാൻഡ് പോ കയറുന്ന ആ ഒരു ഇതിൽ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേ ഇതേപോലെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കട്ട് ചെയ്യും കുറച്ചും കൂടി ഒന്ന് വീതിക്ക് കട്ട് ചെയ്യട്ടെ. ഇതിപ്പോൾ കുറച്ച് വീതി കമ്മിയായിട്ട് പോ ചെയ്ത പോലെ തോന്നിയിട്ട് എനിക്ക്. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ തട്ടുമെന്നുള്ളൊരു പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ബോട്ടിലൊക്കെ കിട്ടുമ്പോൾ. ഇനി നമുക്കിത് നമ്മൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ ഈ ഒരു ബാക്കി ബോട്ടിൽ കൊണ്ട് തന്നെ ചെയ്തെടുക്കുക. ഇനി ഞാനിത് ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ മൂന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴോ അതുപോലെ നമ്മൾ തിരുമ്പലൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ അലക്കലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾക്ക് സോപ്പൊക്കെ ഇട്ട് വെക്കാനായിട്ട് നല്ലതാണ്. ഇതുപോലെ നമ്മൾ സോപ്പ് അതിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അടിയത്തെ ആ ഒരു ഹോൾസ് കൂടെ അതിലത്തെ ആ ഒരു വെള്ളം ഊർന്ന് വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിത് ഉപകാരപ്പെടും, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ കിച്ചണിൻ്റെ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മളിത് വെച്ച് കൊടുത്താൽ മതി.
ഇനി ഇത് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഈ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി അതിൻ്റെ ആ ഒരു ബാക്കിലായിട്ട് ഇതുപോലൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മളിതുപോലെ ഒന്ന് കേർവ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിത് ഇത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഐറ്റം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ബോട്ടിലൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉപകാരപ്പെടും. ഇനി ഇത് ഇത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചണിൽ തന്നെ നമ്മൾ എന്താ ഒന്നില്ലെങ്കിൽ ആണിമലോ അല്ലെങ്കിൽ നമ്മൾ പ്ലേറ്റൊക്കെ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡില്ലേ, അതുമ്മലൊക്കെ ഇതുപോലെ തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പറൊക്കെ വെക്കാം കേട്ടോ. നമ്മൾ കൈയൊക്കെ കഴുകിയതിന് ശേഷം നമുക്കതിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് തുടയ്ക്കാനൊക്കെ പറ്റും. അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പറ്റും. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ കത്തിയും കത്രികയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു മീനിൻ്റെ ചെതുമ്പൽ കളയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതേ പുട്ടിൻ്റെ ചില്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് കിളിമീൻ്റെയും അതുപോലെ തന്നെ മത്തീൻ്റെയൊക്കെ ചെതുമ്പൽ കളയാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു പുട്ടിൻ്റെ ചില്ല് വെച്ചിട്ട് നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ആ ഒരു ചെതുമ്പലൊക്കെ കളഞ്ഞ് പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ചെതുമ്പലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട്. ഒന്ന് പോലും അതുമ്മ നിൽക്കണില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്കതിൻ്റെ വാലും മുള്ളൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ മീനൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി നോക്കിട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാം കേട്ടോ, യാതൊരു ബുദ്ധിമുട്ടും ഒന്നുമില്ല. അപ്പോൾ ഞാനിത് വെച്ചിട്ട് തന്നെ എല്ലാ മീനും മുഴുവനായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ ചെതുമ്പിൽ കളയുമ്പോൾ തന്നെ നമുക്ക് ഇത് കയ്യിൽ പിടിക്കുമ്പോഴും ഒരു സുഖമുണ്ട്, കയ്യിലേക്ക് ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നണില്ല. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തലഭാഗവും അതുപോലെ തന്നെ വേസ്റ്റ് ഭാഗമൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഞാൻ കത്തി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് വെച്ചിട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇനി ഞാനിത് മുഴുവൻ ക്ലീൻ ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മളെ മീൻ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കേടുപാടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കത്തിയും കത്രികയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അല്ലെ കത്തി ഉണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ പുട്ടിൻ ചില്ല് വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചെതുമ്പിലൊക്കെ പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ ഒരു കിളിമീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മളിപ്പോൾ മീനൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മളെ കൈയൊക്കെ മീനിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ മീനിൻ്റെയൊക്കെ സ്മെല്ല് പോകാനായിട്ട് നമ്മൾ കറിക്കൊക്കെ ഇതുപോലെ പുളിങ്ങ പിഴിഞ്ഞെടുക്കാറില്ലേ, അപ്പോൾ ആ ഒരു വെള്ളം ബാക്കി വന്ന ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മളിതുപോലെ കുറച്ച് നേരം നമ്മൾ കൈയൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഈ ഒരു പുളിവെള്ളത്തിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഒരു മീനിൻ്റെയൊക്കെ ഒരു മണം പൂർണ്ണമായിട്ടും നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഒരു മണം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ സിങ്കിലൊക്കെ വെച്ചിട്ട് മീൻ നന്നാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിങ്കിലേക്ക് നമ്മൾ ഈ ഒരു പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ഒരു ഡിഷ് വാഷ് എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിൽ മീനിൻ്റെ ഒരു മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് നല്ല കിച്ചൺ ടിപ്സായിട്ട് വരാം. Thank.